Hello dudes, welcome back to Kempegowda International Airport, Bengaluru. നമ്മളിപ്പോൾ നിൽക്കുന്നത് എയർപോർട്ടിനകത്താണോ അതോ വാട്ടർ ഫൗണ്ടനൊക്കെ ഉള്ള ഒരു ഗാർഡനകത്താണോ? ഇത് നമ്മളീ നടന്നു പോകുന്ന, അതായത് എയർപോർട്ടിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചയാണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു എയർപോർട്ട് എന്ന് വെച്ചാൽ ഫുള്ളി ഇങ്ങനെയാണ്, ഗ്രീനറിയാണ്. ആ ഒരു ഗ്രീനറിയുടെ ആ ഒരു തീമിലാണ് ഈ ഒരു എയർപോർട്ട്. അതായത് ഇത് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ 2 ആണ്. 2022 നമ്മുടെ മോദിജി, പ്രധാനമന്ത്രി മോദിജി ഇത് ഇനോഗ്രേറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്കതൊരു എയർപോർട്ടായിട്ടൊന്നും തോന്നുന്നില്ല. നമ്മളൊരു കാടിനകത്തൂടെ അല്ലെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടനകത്തൂടെയൊക്കെ അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിനകത്തൂടെയൊക്കെ നടന്നു പോകുന്നൊരു ഫീലാണ്. Hi, how are you?
Fine.
I where you from?
Sringeri, Karnataka.
Nice to meet you. Your name?
Chandrakant.
Oh, nice. ഇതുണ്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഡസ്റ്റ്ബിൻ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷേപ്പാണതല്ലേ. ഡ്രൈ വേസ്റ്റ്, വെറ്റ് വേസ്റ്റ്, അതേപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ്. എന്നിട്ട് അതിനകത്ത് ഓരോ കളറും കൊടുത്തിട്ടുണ്ട്. Blue colour, green colour, red colour. Actually ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പം എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കണം അല്ലേ. ഞാൻ മാത്രമായിട്ട് എസ്കലേറ്ററിനകത്ത് പോകുന്നുണ്ടോ? കാരണം ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ആയതുകൊണ്ട് എൻ്റെ കൂടെ ട്രാൻസ്ഫർ ചെയ്യാൻ വേറെ ആരും ഇല്ല, അതുകൊണ്ടാണ്. എൻ്റെ അമ്മോ, ഈ ഒരു എസ്കലേറ്ററിൻ്റെ നീളം കണ്ടോ, എന്ത് നീളത്തിലാണെന്നൊക്കെ. ഓഫ്, ആ നീളം അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും മേളിൽ ചെന്നിട്ട് നിങ്ങളെ താഴോട്ട് കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. ഇതുണ്ടോ ഇതിൻ്റെ റൂഫ് അടിപൊളിയില്ലേ? എന്താ വർക്ക് നോക്കാം. ഇത് വുഡ് വർക്ക് ആണെന്ന് തോന്നുന്നു, കംപ്ലീറ്റ് വുഡ്. ഈ ഒരു സൈഡില് ബ്രിക്ക് വർക്ക്. സി കണ്ടോ, ഞാൻ കയറി വന്ന ഇനി നിങ്ങൾ താഴോട്ട് നോക്കേ. അപ്പൊ നമ്മൾ ദേ വീണ്ടും ഗ്രീനറിയിൽ വന്നിരിക്കുകയാണ്. ഇതുണ്ടോ, ഹാങ്ങിങ് ചെടികൾ, ഹാങ്ങിങ് പ്ലാന്റ്സ്, മേളിൽ റൂഫ് വർക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റണ്ണിങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നല്ല LED lights ഒക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ ഡിപ്പാർച്ചർ ഫ്ലൈറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ LED സ്ക്രീനിൽ നോക്കിയിട്ട് അറിയാം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ ആദ്യം. അപ്പോൾ ഞാൻ ഫ്ലൈറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തു. നമ്മൾ ഓൺ ടൈമാണ്. അതേപോലെ തന്നെ D6 ആണ് ഗേറ്റ് നമ്പർ കാണിക്കുന്നത്.
പിന്നെ ഞാൻ ഈ ഇരിക്കുന്നത് എൻ്റെ ബാക്കിൽ കണ്ടോ ഒരു ചെടിയൊക്കെ നിൽക്കുന്നുണ്ടോ? അപ്പം ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഇത് തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് ഗ്രീനറിയാണ്. ഇത് ആൾക്കാരുടെ വെയിറ്റിംഗ് ഏരിയ ആണ്. അതേപോലെ തന്നെ ചെക്ക് ഇൻ, സെക്യൂരിറ്റി ചെക്ക് ഇതെല്ലാം ഇവിടെയാണ്. അപ്പം ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ചെടികളാണ് കേട്ടോ. ദേ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്, അതേപോലെ ഇതുപോലത്തെ വലിയ വലിയ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതെല്ലാം നാച്ചുറൽ പ്ലാന്റ്സ് ആണ്. ഇതൊന്നും ആർട്ടിഫിഷ്യൽ അല്ല, പ്ലാസ്റ്റിക് അല്ല. അതായത് ഡെയിലി വാട്ടറൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് ടോട്ടൽ 6 ലക്ഷം വരും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നിട്ട് ഇതേ ആ ഒരു നമുക്ക് പോകേണ്ടത് അങ്ങോട്ടാണ്, ഡൊമസ്റ്റിക് ഡിപ്പാർച്ചർ. അവിടെയും അങ്ങോട്ട് രണ്ട് സൈഡിലും ഫുള്ള് ചെടികൾ തന്നെയാണ്, വാട്ടർ ഫൗണ്ടൻ ചെടികൾ ഇതൊക്കെ തന്നെയാണ്. എന്തല്ലേ, നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത് വന്നതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. സി, അവിടെ വാട്ടർ ഫൗണ്ടന്റെ സൗണ്ട് കേൾക്കാം. ഇതുണ്ടോ? അപ്പൊ ഇവിടെ സെക്യൂരിറ്റി ചെക്കിനാണ്. ഞാൻ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളോട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. അങ്ങനെ ഞാൻ സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പം ദേ ഇവിടെയും വാട്ടർ ഫൗണ്ടനും ആ റൂഫിങ്ങും അവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസും എല്ലാം കൂടി രസമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു പാർക്ക് പോലെ അവരെ എൻജോയ് ചെയ്യും, ഒരു വാട്ടർ തീം പാർക്ക് പോലെ. ഇതുണ്ടോ? അപ്പൊ ഇവിടെ എല്ലാം ഗ്രീനറിയാണ്. നമുക്കിവിടെ ഡിപ്പാർച്ചർ ഗേറ്റ്സ്. അപ്പൊ എൻ്റെ ഗേറ്റ് നമ്പർ D6 ആണ്. ഈ നമ്മളെ പോകുന്ന ഏരിയ ഉണ്ടോ, കംപ്ലീറ്റ് ചെടികൾ വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാ ആൾക്കാർക്കും ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇത് ഉണ്ട്, പ്ലീസ് വാഷ് your step. അതായത് ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് എന്നുള്ള കാര്യം മറക്കരുത് എന്നാണ് പറയുന്നത്. ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വെച്ചേക്കുന്നത്. എന്താണ്? ഓ, ഇത് മെറ്റൽ ശില്പങ്ങളൊക്കെയാണല്ലോ. പക്ഷെ ഇതിനകത്ത് ലൈറ്റിങ്ങും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ. ഇതിപ്പം Department of Archaeology Museums and Heritage, അതായത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മ്യൂസിയത്തിൽ ഇരുന്ന സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. ദേ ഇവിടെ റെഡ് കളർ. ഇതെന്താ ചെമ്പരത്തിയാണോ നിൽക്കുന്നത്? ഷോ, ചെമ്പരത്തി അല്ല, എനിക്ക് പെട്ടെന്ന് കണ്ടപ്പം ചെമ്പരത്തി പോലെ തോന്നി. അങ്ങനെ ഫ്ലവേഴ്സും ഉണ്ട്. ദേണ്ട വെറൈറ്റി കളേഴ്സ് ലീവ്സ് ഉള്ള ചെടികള്. കണ്ടിതുണ്ടോ, എന്താ ഭംഗി നോക്കല്ലേ.
ഞാനിപ്പം ഒരു ഇത്തിരി സമയം ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് വരുന്നതൊക്കെ മിസ്സായി പോകുമല്ലോ. ഫ്ലൈറ്റ് ടൈമൊക്കെ ആൾക്കാർ മറന്നു പോകും അല്ലേ? ഒരു നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ഇതേപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എയർപോർട്ട് കണ്ടിട്ടുള്ളത് ദുബായിലാണ്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടും അതും ഒരു വമ്പൻ സംഭവമാണ്. അതിനുശേഷം മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു എയർപോർട്ട് ഞാൻ രണ്ടാമത് കാണുന്നത് കെമ്പഗൗഡയാണ്. കെംപഗൗഡ ടെർമിനൽ 2. അതുപോലെ ഈ എയർപോർട്ട്, അതായത് ഈ ടെർമിനൽ 2 എന്ന് പറയുന്നത് യുനെസ്കോയുടെ അവാർഡ് കിട്ടിയതാണ് കേട്ടോ. 2023 വേൾഡ് വൈഡ്, അതായത് ലോകത്തിൽ ഏറ്റവും മനോഹരമായ എയർപോർട്ടുകളിൽ ഒന്നായിട്ട് യുനെസ്കോയുടെ അവാർഡ് കിട്ടിയൊരു എയർപോർട്ടും കൂടിയാണിത്. അപ്പം നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയിൽ നല്ല റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ ടിം ഹോർട്ടൺസ്, ടിം ഹോർട്ടൺസ്. അപ്പം എനിക്ക് ഇവിടുന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. കാരണം 9:35 ഫ്ലൈറ്റ് എടുത്ത് പിന്നെ 10:40 45 ഒക്കെ ആയിട്ട് ഞാൻ എത്തത്തുള്ളൂ. ഇതേ നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ. കരുണ, കരുണ ശൃംഗാര ആൻഡ് രൗദ്ര. ഓ അതാണ് ഇത് കരുണ, അത് ശൃംഗാര, അത് രൗദ്ര. ഇവിടെ എല്ലാം അങ്ങനെ ഓരോ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ, വെറൈറ്റി വർക്കിലാണ്. ബിഹൈൻഡ് the scenes, ഇത് എനിക്ക് തോന്നുന്നു പാവകളിയില്ലേ, പാവകളിയുടെ ബിഹൈൻഡ് നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഇങ്ങനെ നൂല് കെട്ടി വലിക്കുന്നത്, അതാണ് കാണിച്ചേക്കുന്നത്. ദേ ഇതും പാവകളിയുടെ അല്ലേ? ഓ ഇത് നവരസങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സി ഭയാനക, ഭീബൽസ ആൻഡ് ഹാസ്യ. ഭയാനക, ഭീബൽസ, ഹാസ്യ. പിന്നെ ദേ ഇവിടെയും കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു ഇതിനകത്ത് ടെർമിനൽ 2 കൂടെ പോകുമ്പം കാഴ്ചകൾ കണ്ട് കണ്ട് പോകാൻ ഒരുപാടുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എയർ ഇന്ത്യ എക്സ്പ്രസിനോടൊക്കെ പറയുക ലേറ്റ് ആവാതെ നേരത്തെ കൊണ്ടുവരിക എന്ന്. കാരണം എന്നാലേ നമുക്കിത് എൻജോയ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ദേ ഇവിടെ നിങ്ങൾക്ക് ബ്യൂട്ടി ഐറ്റംസ് ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. അവിടെയും ഉണ്ട്. അത് കന്നഡ മാത്രമേ ഉള്ളൂ പേര്. വൈ ഒന്നും മനസ്സിലായില്ല അത് ഏത് ബ്രാൻഡാണെന്ന്. ഇത് SS beauty shop. ഇവിടെ മാക്കിൻ്റെ ഒക്കെ പ്രോഡക്റ്റ് ഇരിപ്പുണ്ട്. അല്ലെങ്കിൽ മാക്കിൻ്റെ പ്രോഡക്റ്റിനൊക്കെ വില കൂടുതലാണ്. അപ്പോൾ ഈ ഇന്റർനാഷണൽ എയർപോർട്ടിലൊക്കെ വെച്ചിരിക്കുന്ന മാക്കിനൊക്കെ എന്തുമായിരിക്കും പ്രൈസ്? ഇതും കന്നഡ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു റെസ്റ്റോറൻ്റ് ആണ്. ദേ ഇവിടെ സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. എന്ത് രസമായിട്ടാണത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡിസൈനൊക്കെ കണ്ടില്ലേ? ദേ ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ? ദേ വലിയ പ്ലാന്റ്സ് ഇതുണ്ടോ? ഇതെന്താ ബെല്ലാണോ? ബെല്ലിൻ്റെ ഷേപ്പ്. ആ അതെ, ബെല്ലിൻ്റെ ഷേപ്പ്. അതിനകത്ത് എന്തൊക്കെയോ LED വർക്കുകളൊക്കെ.
ഇതിനകത്ത് ഷോപ്പ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് വാങ്ങണമെങ്കിൽ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാം. സി, എന്തായാലും നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നെങ്കിൽ കണക്ടർ ഫ്ലൈറ്റ്സ് ഒക്കെ എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ടെർമിനൽ 2 ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂസ് ചെയ്തിട്ട് പോവുക കേട്ടോ. കാരണം ഇത് കാണാനുള്ള കാഴ്ചകൾ കുറേ ഉണ്ട്. Fab India, high design, Fossil, Armani Exchange. എൻ്റെ അമ്മോ, അതെന്താണ് എഴുതിയിരിക്കുന്നത്? ഡ്യൂട്ട്സ് ബ്രിയോച്ചെ ഡോറെ, ബ്രിയോഷെ ഡോറെന്നോ? ഈശ്വര, തൽക്കാലം ഞാനത് നിങ്ങൾക്ക് വിട്ടു തരുന്നു കേട്ടോ. എന്നെ കൊണ്ട് ഒരു രക്ഷയില്ല, എനിക്കിത് മനസ്സിലാവുന്നില്ല എന്തോ സംഭവം. ഇത് റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നത്. അതും ഒരു കുട്ടി റെസ്റ്റോറൻറ്റ്, ഒരു ചെറിയൊരു കഫറ്റീരിയ പോലുള്ളൊരു സംഭവമാണ്. എന്നാലും എന്താ എഴുതിയിരിക്കുന്നത്? ബ്രീഷെ ഡോറെന്നോ? എൻ്റെ അമ്മേ, എന്താ പറയാ. അപ്പൊ നമ്മുടെ ദൈവമേ, ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോവാണ് കേട്ടോ. എങ്ങോട്ടാണെന്നൊന്നും എനിക്കൊരു പിടിയില്ല. ദേണ്ട് വെച്ചിരിക്കുന്നത് ഗേറ്റ് നമ്പർ D1 D9. ഞാനിപ്പം വേറെ എവിടെയെങ്കിലുമൊക്കെ കയറി പോയേനെ. അപ്പം നമുക്ക് ഇങ്ങോട്ട് പോവാം. D6 ആണ് നമ്മുടെ. ഹായ്.
നിങ്ങളുടെ ഇത് ചെയ്യുന്നില്ല, വാരണാസി ഒരു വീഡിയോ ചെയ്തു അയാളോ?
ആ ചെയ്തിട്ടുണ്ട്.
ആ, ഞാൻ സൗണ്ട് കേട്ടരാന്ന് മനസ്സിലായി.
എൻ്റെ ആണോ?
നന്നായി നന്നായി, ഒക്കെ മലയാളം.
മലയാളിയാണോ? ആ അയ്യോ സോറി, മലയാളം സംസാരിച്ചിട്ട് മലയാളിയാണോ? ശേ, എന്താ പേരെന്താ?
എൻ്റെ പേര് സഞ്ജിത് കുട്ടൻ.
സഞ്ജിത്ത്.
സഞ്ജിത് കുട്ടൻ എന്നെല്ലാവരും വിളിക്കും.
ആ ഓക്കെ. എവിടെ സ്ഥലം? എവിടെയാ?
ഞാൻ തലശ്ശേരി, Ayodhya പോയിട്ട് വരുവാ.
തലശ്ശേരി. ആ ഞാനും Ayodhya പോയിട്ടില്ല.
ഞാൻ ഡയറക്റ്റ് ജോർദാനിന് Ayodhya, ഇനിയിപ്പം വീട്ടിലേക്ക്.
ഓ അത് ശരി.
നിങ്ങൾ ഇത് ചെയ്യുന്നതാണെങ്കിൽ നമ്മുടെ തലശ്ശേരി ഒരു അണ്ടലൂർ കാവിൽ 14 മുതൽ തറ സ്റ്റാർട്ടാണ് ശ്രീരാമക്ഷേത്രത്തിന്.
ആ ആ ആ ഞാൻ നോക്കാം. ആ നോക്കാം. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ മാനത്ത് നോക്കി, അതായത് അതെ.
ഞാൻ ഇങ്ങനെ കണ്ടു നിങ്ങൾ വരുന്നത്, ഞാൻ വിചാരിച്ചു സാറിനാളാണ്. പിന്നെ നിങ്ങളെ സൗണ്ട് കേട്ടിട്ട് ഞാൻ നിന്നതായിരുന്നു.
ഓ അത് ശരി. ഞാനിങ്ങനെ എയർപോർട്ടിൽ ഷൂട്ട് ചെയ്തോണ്ട് പോവാൻ കേട്ടോ. അപ്പൊ പെട്ടെന്നൊരാള് നിങ്ങൾ വാരണാസി വീഡിയോ ചെയ്ത ആളല്ലേ എന്ന് പറഞ്ഞിട്ട് വന്നു. Anyway thank you so much. Okay, അപ്പൊ Ayodhya വീഡിയോസും കാണാം കേട്ടോ.
നന്നായിരുന്നു. ഓക്കെ,
ഓക്കെ ശരി. അപ്പൊ ഞാൻ പറയാൻ വന്നത് ഈ ഒരു സത്യ പോൾ എന്നുള്ളൊരു ബ്രാൻഡ് ഉണ്ട്. ഞാനിത് ആദ്യമായിട്ട് കാണുക.
ജയ് ശ്രീറാം.
ആ ജയ് ശ്രീറാം. ഓക്കെ. അപ്പം ഇത് കാണുമ്പോൾ നമുക്ക് മലയാളിയാണെന്നൊക്കെ തോന്നില്ലേ? അതൊരു ബാഗിൻ്റെ ബ്രാൻഡാണ് കേട്ടോ. ഈ ബാഗിൻ്റെയൊക്കെ ഡിസൈൻ കണ്ടോ? ഞാൻ അകത്തേക്ക് കയറുന്നില്ല, അകത്തേക്ക് കയറി അവർ വിചാരിക്കും എന്നോട് വേണോന്ന് ചോദിക്കും. അതുപോലെ കുട്ടി കുട്ടി ഷോർട്സ് സ്റ്റോൾസ് ഒക്കെ ഉണ്ട്.
പിന്നെ ഈ സൈഡിൽ ബിവറേജ് ആണ്. നിങ്ങൾക്ക് ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിക്കാം. അങ്ങനെയൊക്കെയാണ് എയർപോർട്ടുകൾ എന്നൊക്കെ പറയുന്നത് അല്ലേ ഡ്യൂഡ്സ്? അതായത് ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഹൈ എൻഡ് ബ്രാൻഡ്സും ഉണ്ട് കേട്ടോ. ദേ ഫാസി കഫേ, നമ്മുടെ UB സിറ്റിയിൽ പോയിട്ട് ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്ന ഒരു നൈറ്റ് ക്ലബ്ബ് കാണിച്ചില്ലേ, ഫാസി കഫേ. ഇത് അവരുടെ ബിവറേജ് മോഡേൺ ഇന്ത്യൻ ബിസ്ട്രോ. ഇതും സെയിം സംഭവം തന്നെയാണ് കേട്ടോ. ദേ ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നുണ്ടോ, ഡ്രിങ്ക്സ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് എന്നൊക്കെ പറയുന്നത് റിയലി ഇങ്ങനെയൊക്കെ വേണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിലാണ്. സോ നമുക്ക് അഭിമാനിക്കാം അക്കാര്യത്തിൽ. ഞാനിവിടെ കോസ്റ്റ കോഫിന്ന് ചിക്കൻ ബേക്കൺ ആൻഡ് എഗ്ഗ് വാങ്ങിച്ചു കേട്ടോ. ദേ ഇതാണ് സംഭവം, ഒരു റോള് പോലെയാണ് ഇരിക്കുന്നത്. 366 റുപ്പീസാണ് ഇതിന്. അപ്പം ഇന്നത്തെ എൻ്റെ ഡിന്നർ ഈ സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കെച്ചപ്പ് വന്നിട്ടുണ്ടോ? അപ്പം ഞാൻ ആക്ച്വലി ഇരുന്ന് കഴിക്കുന്ന സ്പേസ് ഉണ്ടോ, ഇതൊരു നല്ല രസമായിട്ട് അവർ, ഇതാണ് നോർമൽ ആൾക്കാർ ഇരിക്കുന്ന സിറ്റിംഗ് ഏരിയ ആണ് അവിടെ. ഇത് ഇവിടെ ഇങ്ങനൊരു സംഭവമൊക്കെ ചെയ്തിട്ട് ഇതേപോലുള്ളൊരു പ്ലെയിൻ ഏരിയ ആണ് കേട്ടോ. ഇവിടെയാണ് നമ്മളിരിക്കുന്നത്. ഇത് ഈ കുട്ടിയൊക്കെ ഇരിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ 9:55 വരേണ്ട ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ ടൈമാണ് 9:55 ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. അത് ഇപ്പോൾ ബോർഡിങ് ഇതുവരെ സ്റ്റാർട്ടായിട്ടില്ല. ഇപ്പം 9:45. air india നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു രക്ഷയില്ല. എയർ ഇന്ത്യയുടെ ഒരു ക്യാരക്ടർ ഇതാണല്ലേ, എപ്പോഴും ലേറ്റായിട്ട് എടുക്കത്തുള്ളൂ ഫ്ലൈറ്റ്, ലേറ്റായിട്ടേ നമ്മളെ എത്തിക്കത്തുള്ളൂ. സോ നമ്മൾ കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൽ എൻ്റർ ചെയ്യുവാണ്. ഈ ഫ്ലൈറ്റും ഫുള്ളാണ് കേട്ടോ. എല്ലാ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സും ഫുള്ളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനകത്തും ഒരു സുന്ദരിക്കുട്ടി നിൽപ്പുണ്ട്. ഇതല്ല കേട്ടോ സുന്ദരിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഹായ്. പിന്നെ your name? Maki. You are from?
I'm from Bihar.
Bihar. Oh, nice to meet you. Same അതേ യൂണിഫോം. ഓക്കെ, കണ്ടോ തിരക്കൊന്നും ഞാൻ പറഞ്ഞ ഫുള്ളാണ് ഫ്ലൈറ്റ് ഉണ്ടോ?
Hello dude, C, ഇതാരാ ഇരിക്കുന്നതെന്നൊക്കെ. നമ്മുടെ കൊച്ചിയിലേക്ക് വരുവാണ് എൻ്റെ കൂടെ. എൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവന്നതല്ല, ആക്ച്വലി എൻ്റെ സീറ്റിൽ വന്നത്. Do you understand Malayalam? No?
No, no.
Actually they are from, where are you from?
Lithuania.
Ah, Lithuania. And your name?
<clears throat> Daiva.
Daiva.
My name is Daiva.
Aiva. Aiva.
Daiva.
So Daivam.
Yes.
Can you spell it?
Daiva.
Daivam. You know what is a Daivam meaning in Malayalam? That is God.
Oh. <laughs>
<laughs> And your name?
My name is Aiste.
Anyway, Einstein.
What mean?
Einstein. Ah, so different name.
Aiste.
So how many days, how long you will be in Kochi?
In Kochi we will stay only one day, but in Kerala, 11.
Huh? Oh, only Kerala, 11 days. So you are going to
No, you will go to Varkala, then
day after tomorrow you are going to Varkala, and tomorrow you will be in Cochin, right?
yes.
And
Varkala we will go in evening, yeah.
okay.
We have been in Delhi, Jaunpur, Jaipur, Jaisalmer, Agra, Varanasi.
So this is all India tour? Is it your all India tour? So how many days you are going to be in India?
1 month. 1 month.
Oh my God. <laughs> Then what's your experience about India?
Very interesting, very different.
Huh? Really?
Yeah.
<laughs> And do you love India?
Everything is good.
Huh?
People is good.
Huh?
Yeah.
<laughs> Anyway, thank you.
And very different castes, you know.
Ah, yeah, of course.
It's not good. It's very bad.
<laughs>
Yeah, because very poor people in another side.
Yeah, of course.
Here is
<laughs> Anyway, tomorrow you watch Kochi. Actually, I have to say one thing. One day is not enough to watch Kochi.
Of course, but we want to go too far little, and we back in Kochi last day and go to Mumbai from Kochi.
Oh, oh, okay.
Then we again will see Kochi.
Anyway, thank you so much. <laughs> Thank you so much for your time, your wonderful time.
You're welcome.
Okay. So 10:40-ക്ക് reach ചെയ്യേണ്ട നമ്മൾ അരമണിക്കൂർ ലേറ്റായി 11:10 reach ചെയ്തു. Hi, bye bye. അപ്പം എൻ്റെ സീറ്റിൽ നിന്ന് ആ ഇൻ്റർനാഷണൽ ഗസ്റ്റുകളില്ലേ, അവർ ഇപ്പോൾ അൺടൈമിലാണ് അവർ ഹോട്ടലിലേക്ക് പോകുന്നത്. സോ അവർക്ക് കൺഫ്യൂഷൻ എങ്ങനെയാണ് ടാക്സി എടുക്കേണ്ടത് എന്നൊക്കെ. ഊബർ എടുത്താൽ മതിയോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ അവർക്ക് സജഷൻ കൊടുത്തത് ബെറ്റർ ഊബറിനെക്കാട്ടിലും നല്ലത് ഇവിടുന്ന് എയർപോർട്ട് ടാക്സി, അതായത് എയർപോർട്ടിൻ്റെ കൗണ്ടറിൽ നിന്ന് ടാക്സി ബുക്ക് ചെയ്ത് പോകുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവർക്ക് കൗണ്ടറൊക്കെ കാണിച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അവർ എന്നെക്കാട്ടിലും സ്പീഡിന് പോയി. അവരിനി എന്താ ചെയ്യാൻ പോകണമെന്ന് അറിയില്ല. അപ്പം നമുക്ക് പോയിട്ട് ലഗേജ് കളക്ട് ചെയ്യാം. സി, അവർ നല്ല സൂപ്പർ ഫാസ്റ്റായിട്ട് മുന്നേ പോയി കേട്ടോ.
അവരെ ഇവിടെ എങ്ങും കാണുന്നില്ല. അവർക്ക് ലഗേജ് ഒന്നും കളക്ട് ചെയ്യാനില്ല തോന്നുന്നു. ആകെ ഒരു ബാക്ക് പാക്ക് മാത്രമേ അവിടെ അവരുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് മാത്രമേ ഉള്ളൂ തോന്നുന്നു, അല്ലാതെ ലഗേജ് ആയിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അവരാ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടറിൽ നിപ്പുണ്ട്. ദേ അവിടെ നിപ്പുണ്ട് അവര്. ആക്ച്വലി ഞാൻ പോയി അത് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായിട്ട് അവരാ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടറിൽ അവിടെ നിപ്പുണ്ട്. നമുക്ക് ഒരു ഇതുണ്ടായിരുന്നല്ലോ, അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പോസ്റ്റ് കുറച്ച് നാൾ മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട്. അത് തമാശ പോസ്റ്റാണെന്ന് തോന്നുന്നേ. ആലുവയിൽ നിന്നും മിഡ് നൈറ്റിൽ ഒരു പെൺകുട്ടിക്ക് തനിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരാൻ പറ്റുമോ എന്നും ചോദിച്ചിട്ടൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ആലുവയിൽ നിന്നും ഒരു പെൺകുട്ടിക്ക് തനിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരാൻ പറ്റിയില്ലെങ്കിലും പറ്റുമല്ലോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം, എന്നാലും അറിയാൻ പറ്റും. എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് സെക്യൂർഡ് ആയിട്ടൊരു പെൺകുട്ടിക്ക് തനിച്ച് അവളുടെ വീട്ടിൽ പോകാൻ പറ്റും. ദേ ഈ പ്രീപെയ്ഡ് ടാക്സി ബുക്ക് ചെയ്തിട്ട് പോയാൽ മതി. അല്ലാത്ത പ്രൈവറ്റ് ടാക്സിയെക്കാട്ടിലും അതേപോലെ ഊബർ സർവീസിനെക്കാട്ടിലും ഒക്കെ സെക്യൂർഡ് ആണ്. നമ്മളിങ്ങനെ ഇവിടുന്ന് പ്രീപെയ്ഡ് ടാക്സി എടുക്കുമ്പോൾ ഇതിനകത്ത് നമ്മുടെ ടാക്സിയുടെ ഡീറ്റെയിൽസ്, നമ്പർ സഹിതം എല്ലാം ഉണ്ടാവും. എൻ്റെ പേരുണ്ടാവും, ഞാൻ ഇവിടുന്ന് ഏത് ടൈമിലാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ടാവും. അത് മാത്രമല്ല അവർ അവിടെ എൻ്റെ പേരും അതേപോലെ എൻ്റെ മൊബൈൽ നമ്പറും എല്ലാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഈ പോകുന്ന വഴിയിൽ ഞാൻ മിസ്സിങ് ആവുമോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുവാണെന്നുണ്ടെങ്കിൽ ചോദിക്കാനും പറയാനും ആളുണ്ടാവും എന്നാണ് അർത്ഥം. അപ്പോൾ 32 ആണ് എൻ്റെ ടാക്സിയുടെ, അതായത് ആ വെയിറ്റിംഗ് ഏരിയയുടെ നമ്പർ ഉണ്ട്. ആ നമ്പർ വെച്ചിട്ടാണ് നമുക്ക് തരുന്നത്. നമ്മൾ അങ്ങോട്ട് പോയാൽ മതി. നമ്മൾ ലേറ്റ് നൈറ്റ് മിഡ് നൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഈ ഒരു എയർപോർട്ടിൽ ഇപ്പോഴത്തെ തിരക്കുണ്ടോ? ദേ ഇവിടുന്നാണ് പ്രീപെയ്ഡ് ടാക്സി കൗണ്ടേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ. അപ്പം 32 എവിടെയാണെന്ന് നോക്കട്ടെ. ഇത് 23 ആണ്. അപ്പോൾ ദേ ആ ഡ്രൈവേഴ്സൊക്കെയാണ് നിൽക്കുന്നത്. നമ്മൾ കൊടുത്തു. ആ ഓക്കെ, അവിടെയാണ് കേട്ടോ. അതുകൊണ്ട് ഇതാണ് 32 എന്ന് പറയുന്ന കൗണ്ടർ. ഓക്കെ, അപ്പോൾ ഇതാണ് സേഫ് മോഡെന്ന് പറയുന്നത്. അടുത്ത വീഡിയോസ് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ സേഫായിട്ട് വീട്ടിലെത്തി, ഇല്ലാന്നുണ്ടെങ്കിൽ മിസ്സിങ് ആയി. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്യുക, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ. Bye. Excuse me.